tejas MK1Aയുടെ കന്നിപ്പറക്കൽ. തദ്ദേശീയമായ ഈ യുദ്ധവിമാനം ഇന്ത്യയുടെ വ്യോമശക്തി എങ്ങനെ വർദ്ധിപ്പിക്കും? ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ നാസിക്കിലെ ഫെസിലിറ്റിയിൽ നിന്ന് ഇന്നലെ ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് tejas MK1A അതിന്റെ ആദ്യ പറക്കൽ നടത്തി. തദ്ദേശീയ യുദ്ധവിമാനങ്ങൾക്കായി HALിന്റെ പുതുതായി സ്ഥാപിച്ച മൂന്നാമത്തെ പ്രൊഡക്ഷൻ ലൈൻ അനാച്ഛാദനം ചെയ്തുകൊണ്ട് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഈ സുപ്രധാന അവസരത്തിന് സാക്ഷ്യം വഹിച്ചു. MK1 വിമാനത്തിന്റെ നൂതന പതിപ്പായ ഈ പതിപ്പ് ഇന്ത്യൻ വ്യോമസേനയുടെ കഴിവുകൾ ശക്തിപ്പെടുത്തും. കഴിഞ്ഞ മാസം ഇന്ത്യൻ വ്യോമസേനയിൽ നിന്ന് വിരമിച്ച കാലഹരണപ്പെട്ട MiG-21 യുദ്ധവിമാനങ്ങൾക്ക് പകരമായാണ് ഈ യുദ്ധവിമാനങ്ങൾ എത്തുന്നത്. ഒക്ടോബർ അവസാനത്തോടെ ഇന്ത്യൻ എയർഫോഴ്സിന് ആദ്യത്തെ LCA tejas MK1 വിമാനം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ത്യയുടെ തദ്ദേശീയ യുദ്ധവിമാന പദ്ധതിയിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണിത്. നമുക്ക് സൂക്ഷ്മമായി പരിശോധിക്കാം. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് tejas മാർക്ക് 1Aയുടെ മൂന്നാമത്തെ പ്രൊഡക്ഷൻ ലൈൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഉദ്ഘാടനം ചെയ്തു. നാസിക്കിലെ സൗകര്യത്തിന് പ്രതിവർഷം 8 വിമാനങ്ങൾ നിർമ്മിക്കാനുള്ള ശേഷിയുണ്ടാകും. tejas യുദ്ധവിമാനങ്ങളുടെ മൂന്നാമത്തെ പ്രൊഡക്ഷൻ ലൈനാണിത്. ബാംഗ്ലൂരുവിലെ 2 ലൈനുകൾ നിരവധി പ്രതിവർഷം 16 വിമാനങ്ങൾ നിർമ്മിക്കുന്നു. നാസിക് പ്ലാന്റ് HALിന്റെ മൊത്തം tejas ജെറ്റ് ഉൽപ്പാദനം പ്രതിവർഷം 24ആയി ഉയർത്തും. LCA tejas വിമാനങ്ങളുടെ വിതരണം വേഗത്തിലാക്കാൻ 2023-ലാണ് ഈ ഫെസിലിറ്റി ആരംഭിച്ചത്. ഹിന്ദുസ്ഥാൻ ടർബോ ട്രെയിനർ HTT 40 basic trainer വിമാനത്തിന്റെ രണ്ടാമത്തെ പ്രൊഡക്ഷൻ ലൈൻ അദ്ദേഹം അനാച്ഛാദനം ചെയ്തു. LCA tejas MK1A വെള്ളിയാഴ്ച ആദ്യ പറക്കൽ നടത്തുമെന്ന് HALിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോട് നേരത്തെ പറഞ്ഞിരുന്നു. നാസിക്കിലെ HALിന്റെ വിമാന നിർമ്മാണ വിഭാഗം നിർമ്മിച്ച ഈ tejas പ്രതിരോധത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്ന ഇന്ത്യയുടെ ലക്ഷ്യത്തിലേക്കുള്ള ഒരു വലിയ പ്രോത്സാഹനമാണ്. തേജസിന്റെ കന്നിയാത്ര എന്തുകൊണ്ട് പ്രധാനമാണ്? tejas മാർക്ക് 1A variant ഒരു നൂതന മൾട്ടി റോൾ fighter ജെറ്റാണ്. തദ്ദേശീയമായി നിർമ്മിച്ച 4.5 ജനറേഷൻ വിമാനം. എല്ലാ കാലാവസ്ഥയിലും ഉപയോഗിക്കാവുന്ന ഈ യുദ്ധവിമാനം ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് വികസിപ്പിച്ചെടുത്തതാണ്. ഉയർന്ന അപകട സാധ്യതയുള്ള വ്യോമ പരിതസ്ഥിതികളിൽ വിന്യസിക്കുന്നതിനായി ഈ യുദ്ധവിമാനങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. tejas MK1 പതിപ്പിനെ അപേക്ഷിച്ച് tejas MK1Aയിൽ നിരവധി നവീകരണങ്ങളുണ്ട്. അതിൽ ഇസ്രായേലിന്റെ ELM 2025 EASA radar, ജാമറുള്ള advanced electronic warfare suite, beyond visual range കഴിവുകൾ എന്നിവ ഉൾപ്പെടുന്നു.
tejas ജെറ്റിൽ ഇന്ത്യയിൽ നിർമ്മിച്ച digital fly by wire flight control computer സംയോജിപ്പിച്ചിരിക്കുന്നു. ഇലക്ട്രോണിക് ഇന്റർഫേസുള്ള വിമാനത്തിലെ മെക്കാനിക്കൽ ഫ്ലൈറ്റ് നിയന്ത്രണങ്ങൾക്ക് പകരമായി ഈ ഫ്ലൈ ബൈ വയർ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നു. ഇസ്രായേൽ നിർമ്മിത ഡെർബി മിസൈലുകൾ, തദ്ദേശീയമായി നിർമ്മിച്ച അസ്ത്ര മിസൈൽ എന്നിവയുൾപ്പെടെ വിവിധതരം ആയുധങ്ങൾ വഹിക്കാൻ ഈ യുദ്ധവിമാനത്തിന് 9 ഹാർഡ് പോയിന്റുകളുണ്ട്. tejas MK1Aയിൽ നൂതന ഇലക്ട്രോണിക് റഡാർ, യുദ്ധ ആശയവിനിമയ സംവിധാനങ്ങൾ, അധിക പോരാട്ടശേഷി, മെച്ചപ്പെട്ട അറ്റകുറ്റപ്പണി സവിശേഷതകൾ എന്നിവ ഉണ്ടായിരിക്കുമെന്ന് HAL പറയുന്നു. വ്യോമ പ്രതിരോധം, സമുദ്ര നിരീക്ഷണം, ആക്രമണ ദൗത്യങ്ങൾ എന്നിവയ്ക്ക് ഈ വിമാനത്തിന് കഴിവുണ്ട്. MK1 വിമാനത്തിന്റെ നൂതന പതിപ്പായ LCA tejas MK1A കഴിഞ്ഞ വർഷം മാർച്ച് 28-ന് അതിന്റെ ആദ്യത്തെ വിജയകരമായ പറക്കൽ നടത്തി. എങ്കിലും വെല്ലുവിളികൾ അവശേഷിക്കുന്നു. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് അനുവദനീയമായ 42 ഫൈറ്റർ സ്ക്വാഡ്രണുകളുടെ ശക്തിയേക്കാൾ വളരെ താഴെയാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. നിലവിൽ 29 സ്ക്വാഡ്രണുകൾ മാത്രമേ ഉള്ളൂ. സെപ്റ്റംബറിൽ ചണ്ഡീഗഡ് വ്യോമ സ്റ്റേഷനിൽ നടന്ന ഡീകമ്മീഷൻ ചടങ്ങിൽ 2 MiG-21 സ്ക്വാഡ്രണുകൾ വിരമിച്ചിരുന്നു. tejas യുദ്ധവിമാനങ്ങൾ എത്തിക്കുന്നതിനിടയിലെ കാലതാമസം വ്യോമസേനയെ കൂടുതൽ നിരാശരാക്കുകയാണ്. 2021 ഫെബ്രുവരിയിൽ വ്യോമസേനയ്ക്കായി 83 tejas MK1 ജെറ്റുകൾ വാങ്ങുന്നതിനായി പ്രതിരോധ മന്ത്രാലയം HALുമായി 48,000 കോടി രൂപയുടെ കരാറിൽ ഒപ്പുവെച്ചു. 2024 ഫെബ്രുവരിയിൽ ഡെലിവറി ആരംഭിക്കേണ്ടതായിരുന്നു. എന്നിരുന്നാലും അമേരിക്കയുടെ GE എയറോസ്പേസിൽ നിന്നുള്ള F-404 എഞ്ചിനുകളുടെ ഡെലിവറി മന്ദഗതിയിലായതിനാൽ ഇതിന് കാലതാമസം നേരിട്ടു. ഇന്ത്യൻ വ്യോമസേന മേധാവി air chief marshal AP Singh അടുത്തിടെ IAFന്റെ ആശങ്കകൾ ഗവൺമെന്റിനോട് പ്രകടിപ്പിച്ചു. പരമാവധി ശക്തി നിലനിർത്താൻ വ്യോമസേനയ്ക്ക് പ്രതിവർഷം ഉൽപ്പാദിപ്പിക്കുന്ന 2 സ്ക്വാഡ്രണുകൾ ഏകദേശം 30 മുതൽ 40 വരെ ജെറ്റുകൾ ആവശ്യമാണെന്ന് അദ്ദേഹം അടിവരയിട്ടു. 4 വർഷത്തിനുള്ളിൽ ഈ വിമാനങ്ങൾ വ്യോമസേനയ്ക്ക് കൈമാറുന്നത് പൂർത്തിയാക്കാനാണ് HAL പദ്ധതിയിടുന്നത്. സെപ്റ്റംബറിൽ 62,370 കോടിയിലധികം രൂപ ചെലവിൽ 68 യുദ്ധവിമാനങ്ങളും 29 ഇരട്ട സീറ്റർ വിമാനങ്ങളും ഉൾപ്പെടെ 97 LCA MK1A കൂടി വാങ്ങുന്നതിനായി പ്രതിരോധ മന്ത്രാലയം HALുമായി കരാർ ഒപ്പിട്ടു. പ്രതിരോധ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് വിമാനത്തിൽ 64%-ലധികം തദ്ദേശീയ ഉള്ളടക്കമായിരിക്കും. കൂടാതെ 67 അധിക ഇനങ്ങൾ ഉൾപ്പെടുത്തുകയും ചെയ്യും. Uttam active electronically scanned array radar, സ്വയം രക്ഷാ കവച്, കൺട്രോൾ സർഫസ് ആക്യുവേറ്ററുകൾ തുടങ്ങിയ തദ്ദേശീയമായി വികസിപ്പിച്ച നൂതന സംവിധാനങ്ങളുടെ സംയോജനം ആത്മനിർഭരതാ സംരംഭങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തും എന്നൊരു പ്രസ്താവനയിൽ പ്രതിരോധ മന്ത്രാലയം പറയുന്നു. ഒന്നിലധികം ലക്ഷ്യങ്ങൾ ട്രാക്ക് ചെയ്യാൻ കഴിവുള്ള ഉത്തം റഡാറിന് 200 കിലോമീറ്ററിൽ കൂടുതൽ ദൂരപരിധിയുണ്ട്. ഇത് വിമാനത്തിന് ചുറ്റുപാടുകളുടെ 360 ഡിഗ്രി സ്കാൻ ചെയ്ത കാഴ്ച നൽകുന്നുവെന്ന് NDTVയുടെ ഒരു റിപ്പോർട്ടിൽ പറയുന്നു. ഈ വിമാനങ്ങളുടെ വിതരണം 2027-28 ആരംഭിച്ച് 6 വർഷത്തിനുള്ളിൽ പൂർത്തിയാകും.
മത്സരിക്കുന്ന വ്യോമാതിർത്തിയിലേക്ക് ആഴത്തിലുള്ള ഇടപെടലുകൾക്ക് സഹായിക്കുന്ന കഴിവുകൾ അവതരിപ്പിക്കുന്നതിനൊപ്പം വ്യോമ മേധാവിത്വം ധൈര്യമായി വിളിച്ചു പറയാൻ തയ്യാറാവുന്നു നമ്മുടെ സ്വന്തം tejas. സങ്കീർണമായ ഏവിയോണിക്സിനും ആയുധങ്ങൾക്കും പേരുകേട്ട മിനി റഫേൽ എന്ന് പലപ്പോഴും വിളിക്കപ്പെടുന്ന 4.5 ജനറേഷൻ മൾട്ടി റോൾ യുദ്ധവിമാനത്തിൽ ഗാലിയം നൈട്രൈഡ് അടിസ്ഥാനമാക്കിയുള്ള ആക്റ്റീവ് ഇലക്ട്രോണിക്കലി സ്കാൻഡ് അറേ റഡാറും ഡസോ റാഫേലിനെ വെല്ലുന്നതോ മറികടക്കുന്നതോ ആയ ഒരു വെപ്പൺ സ്യൂട്ടും ഉണ്ടായിരിക്കും. Beyond visual range air to air മിസൈലുകളുടെ അസ്ത്ര കുടുംബവുമായി ജോഡിയാക്കിയ ദീർഘദൂര റഡാറുകൾ ഉപയോഗിച്ച് അതിർത്തികൾ കടക്കാതെ തന്നെ ശത്രു പോരാളികളെ, ശത്രു ഫൈറ്ററുകളെ വേട്ടയാടുമെന്ന് tejas MK വാഗ്ദാനം ചെയ്യുന്നു. ഇത് അതിന്റെ മുൻഗാമികളുടെ ഒരു പ്രധാന പരിമിതിയെ പരിഹരിക്കുന്നു. ഉയർന്ന അപകട സാധ്യതയുള്ള സാഹചര്യങ്ങളിൽ ഇന്ത്യയുടെ വ്യോമ ആധിപത്യം ശക്തിപ്പെടുത്തുന്നതിനും ശത്രുക്കളുടെ ആകാശങ്ങളിൽ നുഴഞ്ഞുകയറ്റ ആക്രമണങ്ങളും പ്രതിരോധങ്ങളും സാധ്യമാക്കുന്നതിനുമായി യഥാക്രമം 1980-കളിലും 2000-ലും MiG-29 UPGയും മിറാഷ് 2005-ഉം ഉൾപ്പെടുത്തി. എന്നിരുന്നാലും MiG-29 ഫ്ലീറ്റിന്റെ ആയുസ് 2030 വരെ നീട്ടുകയും 2035-ന് ശേഷം മിറാഷ് 2005 ഘട്ടം ഘട്ടമായി നിർത്തലാക്കുകയും ചെയ്യുന്നതിനാൽ 2028-29-ൽ ലക്ഷ്യമിട്ടിരുന്ന tejas MK2-ന്റെ ഉൾപ്പെടുത്തൽ സ്റ്റാൻഡ് ഓഫ് യുദ്ധക്കളത്തിൽ വിട്ടുവീഴ്ച ചെയ്യാതെ പിൻവലിക്കുന്ന ഫ്ലീറ്റുകളുടെ ശൂന്യത നികത്താൻ പര്യാപ്തമാകുന്നു. MK2 വെറും ഒരു പകരക്കാരനല്ല, ഇതൊരു പരിണാമമാണ്. വായു മേധാവിത്വത്തെ ഒരു നെറ്റ്വർക്ക് ചെയ്ത ലോങ് ആം അഫയറാക്കി മാറ്റുന്നു. ഈ ലോങ് ആം അഫയർ എന്ന് സൂചിപ്പിക്കുന്നത് സുരക്ഷിത ആശയവിനിമയ ശൃംഖലകൾ വഴി മറ്റ് പ്ലാറ്റ്ഫോമുകളിലേക്കും സെൻസറുകളിലേക്കും കമാൻഡ് സെന്ററുകളിലേക്കും കണക്ട് ചെയ്ത് വലിയ ദൂരത്തേക്ക് ശക്തിയും സ്വാധീനവും പ്രോജക്റ്റ് ചെയ്യാൻ അനുവദിക്കുന്ന വിപുലമായ സംയോജിത സൈനിക ശൃംഖലയിൽ ഒരു പ്രധാന ഘടകമായി പ്രവർത്തിക്കാനുള്ള യുദ്ധവിമാനങ്ങളുടെ കഴിവിനെയാണ് ഒരു ഫൈറ്റർ ജെറ്റിന്റെ കാര്യത്തിൽ സൂചിപ്പിക്കുന്നത്. ഈ നെറ്റ്വർക്ക് കേന്ദ്രീകൃത സമീപനം റിയൽ ടൈം കോർഡിനേഷനെയും, അതായത് തത്സമയ ഏകോപനത്തെയും സമഗ്രമായ ബാറ്റിൽ ഫീൽഡ് വ്യൂവിനെയും എല്ലാം തന്നെ കൂടുതൽ നന്നായി പ്രവർത്തനക്ഷമമാക്കുന്നു. പ്ലാറ്റ്ഫോമിന്റെ രൂപകൽപ്പന ക്ലോസ് ഇൻ ഡോഗ് ഫൈറ്റിൽ നിന്ന് അപ്പുറം ചക്രവാളങ്ങളിലെ ആക്രമണങ്ങളിലേക്ക് എങ്ങനെ മാറുന്നുവെന്ന് ഈ പരിണാമം എടുത്തു കാണിക്കുന്നു. tejas MK2-ന്റെ മികവിന്റെ കാതൽ അതിന്റെ GaN അധിഷ്ഠിത AESA റഡാറാണ്. ഇത് പാരമ്പര്യ ഗാലിയം ആർസനൈഡ് സിസ്റ്റങ്ങളെ അപേക്ഷിച്ച് മികച്ച പവർ ഔട്ട്പുട്ട്, റേഞ്ച്, റെസൊല്യൂഷൻ എന്നിവ വാഗ്ദാനം ചെയ്യുന്നു. DRDOയുടെ Electronics and Radar Development Establishment വികസിപ്പിച്ചെടുത്ത ഈ റഡാർ 200 കിലോമീറ്ററിൽ കൂടുതൽ ദൂരെയുള്ള ലക്ഷ്യങ്ങൾ കണ്ടെത്തും. ഇത് beyond visual range air to air മിസൈലുകൾക്ക് നേരത്തെയുള്ള മുന്നറിയിപ്പും ഫയർ കൺട്രോളും പ്രാപ്തമാക്കും. ഏവിയോണിക്സിന്റെ കാര്യത്തിൽ tejas റഫേലിന്റെ ഓപ്പൺ ആർക്കിടെക്ചർ മിഷൻ കമ്പ്യൂട്ടറുകളുമായും സെൻസർ ഫ്യൂഷനുമായും പൊരുത്തപ്പെടുന്നു. 360 ഡിഗ്രി സാഹചര്യ അവബോധത്തിനായി അഥവാ സിറ്റുവേഷണൽ അവയർനെസ്സിനായി IRST, EW സ്യൂട്ടുകൾ, ഡേറ്റ ലിങ്കുകൾ എന്നിവയിൽ നിന്നുള്ള ഡേറ്റ സംയോജിപ്പിച്ചിരിക്കുന്നു. തദ്ദേശീയ ജാമറുകളും ഡെക്കോയികളും ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനങ്ങൾ ഫ്രഞ്ച് മാനദണ്ഡങ്ങൾക്ക് തുല്യമായി സ്വയം സംരക്ഷണം നൽകും തേജസിന്. ഇത് സർഫസ് ടു എയർ മിസൈലുകളിൽ നിന്ന് അതിജീവനം ഉറപ്പാക്കും. tejas MK2-ലെ ആയുധ രൂപകൽപ്പന tejas MK2-വിനെ അതിന്റെ ആയുധ രൂപകൽപ്പനയിലൂടെ കൂടുതൽ ഉയർത്തുകയാണ്. ബ്രഹ്മോസ് NG, spice ബോംബുകൾ പോലുള്ള എയർ ടു ഗ്രൗണ്ട് യുദ്ധോപകരണങ്ങൾ ഉൾപ്പെടെ 6.5 ടൺ വരെ ആയുധങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന 11 ഹാർഡ് പോയിന്റുകൾ. ഈ വൈവിധ്യം റഫേലിന്റെ മൾട്ടി റോൾ തത്വങ്ങളെ പ്രതിഫലിപ്പിക്കുന്നു. പക്ഷേ 14.5 ടൺ ഭാരം കുറഞ്ഞ എയർ ഫ്രെയിമിൽ മികച്ച ചടുലതയും കുറഞ്ഞ പരിപാലന ചെലവും വാഗ്ദാനം ചെയ്യുന്നു. കരിയർ പ്രവർത്തനങ്ങളിൽ റഫേൽ മികവ് പുലർത്തുന്നുണ്ടെങ്കിലും MK2-വിന്റെ ഗ്രൗണ്ട് ഫോക്കസ്ഡ് ഓപ്റ്റിമൈസേഷനുകൾ ഭൂഖണ്ഡാന്തര ഭീഷണികൾക്കുള്ള ചെലവ് കുറഞ്ഞ പവർ ഹൗസാക്കി തേജസിനെ മാറ്റുന്നുവെന്ന് ചില സോഴ്സുകൾ പറയുന്നു. ചരിത്രപരമായി MiG-29ഉം മിറാഷ് 2005-ഉം വിഷ്വൽ റേഞ്ച് പോരാട്ടത്തിലും എസ്കോർട്ട് ദൗത്യങ്ങളിലും മികവ് പുലർത്തിയിരുന്നു. എന്നാൽ ചെറിയ റഡാർ ഹൊറിസോണ്ടലുകളും മിസൈൽ എൻവലപ്പുകളും കാരണം യഥാർത്ഥ ദൃശ്യപരിധി ഇടപെടലുകളിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. tejas MK2-വിനെ അസ്ത്ര കുടുംബവുമായി സംയോജിച്ചിരിക്കുന്നു. tejas MK2-വിന്റെ ദീർഘദൂര റഡാർ വഴി സംയോജിപ്പിച്ചിരിക്കുന്ന ഈ മിസൈലുകൾ പാകിസ്ഥാന്റെ J-10CE അല്ലെങ്കിൽ ചൈനയുടെ J-20 പോലുള്ള ശത്രു വിമാനങ്ങളെ ഇന്ത്യൻ വ്യോമാതിർത്തിക്കുള്ളിൽ നിന്ന് വേട്ടയാടാൻ സഹായിക്കുന്നു. അത് ഒരു വലിയ കഴിവായി വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. 2025 അവസാനത്തോടെ അസ്ത്ര MK2-വിന്റെ ലൈവ് ഫയർ പരീക്ഷണങ്ങൾ നടക്കുമെന്ന് ചില സ്രോതസ്സുകൾ വെളിപ്പെടുത്തുന്നു. 2030-ഓടെ പൂർണ്ണമായ MK2 സംയോജനത്തോടെ 6 സ്ക്വാഡ്രണുകളിലായി 120 മുതൽ 180 വരെ tejas MK2 യൂണിറ്റുകൾ എന്ന ഇന്ത്യൻ എയർഫോഴ്സിന്റെ പദ്ധതിയുമായി ഇത് പൊരുത്തപ്പെടുന്നു.